സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് so that ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. അപ്പോൾ so that ഉപയോഗിച്ച് നമ്മൾക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. The table is so heavy that nobody can take it. ഈ മേശ എടുക്കാൻ പാടില്ലാത്ത വിധം അത്ര ഭാരമുള്ളതാണ്. The table is so heavy that nobody can take it. ഈ മേശ എടുക്കാൻ പാടില്ലാത്ത വിധം അത്ര ഭാരമുള്ളതാണ്. The table is so heavy that nobody can take it. ഈ മേശ എടുക്കാൻ പാടില്ലാത്ത വിധം അത്ര ഭാരമുള്ളതാണ്. My pen is so bad that nobody can use it. എൻ്റെ പേന ഉപയോഗിക്കാൻ പാടില്ലാത്ത വിധം അത്ര ചീത്തയാണ്. My pen is so bad that nobody can use it. എൻ്റെ പേന ഉപയോഗിക്കാൻ പാടില്ലാത്ത വിധം അത്ര ചീത്തയാണ്. My pen is so bad that nobody can use it. എൻ്റെ പേന ഉപയോഗിക്കാൻ പാടില്ലാത്ത വിധം അത്ര മോശമാണ്. This water is so hot that nobody can drink it. ഈ വെള്ളം കുടിക്കാൻ പാടില്ലാത്ത വിധം അത്ര ചൂടുള്ളതാണ്. This water is so hot that nobody can drink it. ഈ വെള്ളം കുടിക്കാൻ പാടില്ലാത്ത വിധം അത്ര ചൂടുള്ളതാണ്. This water is so hot that nobody can drink it. ഈ വെള്ളം കുടിക്കാൻ പാടില്ലാത്ത വിധം അത്ര ചൂടുള്ളതാണ്. Rama's pencil is so short that nobody can write it. രാമൻ്റെ പെൻസിൽ എഴുതാൻ പാടില്ലാത്ത വിധം നീളം കുറഞ്ഞതാണ്.
Rama's pencil is so short that nobody can write it. രാമൻ്റെ പെൻസിൽ എഴുതാൻ പാടില്ലാത്ത വിധം അത്ര നീളം കുറഞ്ഞതാണ്. Rama's pencil is so short that nobody can write it. രാമൻ്റെ pencil എഴുതാൻ പാടില്ലാത്ത വിധം അത്ര നീളം കുറഞ്ഞതാണ്. Stone is so big that nobody can take it. ഈ കല്ല് ചുമക്കാൻ പാടില്ലാത്ത വിധം അത്ര വലുതാണ്. The stone is so big that nobody can take it. ഈ കല്ല് ചുമക്കാൻ പാടില്ലാത്ത വിധം അത്ര വലുതാണ്. The stone is so big that nobody can take it. ഈ കല്ല് ചുമക്കാൻ പാടില്ലാത്ത വിധം അത്ര വലുതാണ്. The town is so far away that we cannot reach it. നഗരം വളരെ അകലെയാണ്, ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിയില്ല. The town is so far away that we cannot reach it. നഗരം വളരെ അകലെയാണ്, ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിയില്ല. The town is so far away that we cannot reach it. നഗരം വളരെ അകലെ ആയതിനാൽ ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിയില്ല. She is so lazy that she cannot pass the examination. പരീക്ഷ പാസ്സാകാൻ കഴിയാത്ത വിധം അവൾ മടിയനാണ്. She is so lazy that she cannot pass the examination. പരീക്ഷ പാസ്സാകാൻ കഴിയാത്ത വിധം അവൾ മടിയനാണ്. She is so lazy that she cannot pass the examination. പരീക്ഷ പാസ്സാകാൻ കഴിയാത്ത വിധം അവൾ മടിയനാണ്. The town is so dirty that nobody could live in it. പട്ടണത്തിൽ ആരും താമസിക്കാൻ പറ്റാത്ത വിധം വൃത്തികെട്ടതായിരുന്നു.
The town is so dirty that nobody could live in it. പട്ടണത്തിൽ ആർക്കും താമസിക്കാൻ പറ്റാത്ത വിധം വൃത്തികെട്ടതായിരുന്നു. The town is so dirty that nobody could live in it. പട്ടണത്തിൽ ആർക്കും താമസിക്കാൻ പറ്റാത്ത വിധം വൃത്തികെട്ടതായിരുന്നു. Paper is so thick that she cannot fold it. Paper വളരെ കട്ടിയുള്ളതാണ്, അവൾക്ക് അത് മടക്കാൻ കഴിയില്ല. The paper is so thick that she cannot fold it. Paper വളരെ കട്ടിയുള്ളതാണ്, അവൾക്കത് മടക്കാൻ കഴിയില്ല. The paper is so thick that she cannot fold it. Paper വളരെ കട്ടിയുള്ളതാണ്, അവൾക്ക് അത് മടക്കാൻ കഴിയില്ല. Poem is so tough that the students cannot understand it. വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്ര വിധം കഠിനമാണ് കവിത. The poem is so tough that the students cannot understand it. വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്ര വിധം കഠിനമാണ് കവിത. The poem the poem is so tough that the students cannot understand it. വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അത്ര കഠിനമാണ് കവിത. Teeth are so long that she cannot hide them. അവളുടെ പല്ലുകൾ വളരെ നീളമുള്ളതാണ്, അവൾക്ക് അത് മറയ്ക്കാൻ കഴിയില്ല. Her teeth are so long that she cannot hide them. അവളുടെ പല്ലുകൾ വളരെ നീളമുള്ളതാണ്, അത് മറയ്ക്കാൻ അവൾക്ക് കഴിയില്ല. Her teeth are so long that she cannot hide them. അവളുടെ പല്ലുകൾ വളരെ നീളമുള്ളതാണ്, അവൾക്ക് അത് മറയ്ക്കാൻ കഴിയില്ല. Tree is so tall that the men cannot climb up.
മനുഷ്യന് കയറാൻ കഴിയാത്തത്ര ഉയരമുള്ളതാണ് മരം. The tree is so tall that the man cannot climb up. മനുഷ്യന് കയറാൻ കഴിയാത്തത്ര ഉയരമുള്ളതാണ് മരം. The tree is so tall that the man cannot climb up. മനുഷ്യന് കയറാൻ കഴിയാത്തത്ര ഉയരമുള്ളതാണ് മരം എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബ ബായ്.